ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനാണ് റിസ കബീർ. പിന്നെ ഓണമൊക്കെ കഴിഞ്ഞ് സെലിബ്രേഷനൊക്കെ എല്ലാം അടിച്ചു പൊളിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ എല്ലാ തിരക്കും കഴിഞ്ഞ് ഫ്രീ ആയിരിക്കുന്ന ടൈമായിരിക്കും അല്ലേ? അപ്പോൾ നമുക്കിന്ന് ഒന്ന് Ras Al Khaimah വരെ ഒന്ന് പോയി വന്നാലോ? അവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അപ്പോൾ പോവാം അല്ലേ? ഇതാണ് റാസൽ ഖൈമയിലത്തെ മാള് കേട്ടോ. ഈ Ras Al Khaimah എന്ന് പറയുന്നതിന് ഒരുപാട് ഇമ്പോർട്ടൻ്റ് ഉണ്ട്. Ras Al Khaimah എന്ന് പറഞ്ഞാൽ ടോപ്പ് ഓഫ് the tent ആണ്. അതായത് യു എയുടെ നോർത്ത് സൈഡിലാണ് ഇത് വരുന്നത്. അതുകൊണ്ടാണ് Ras Al Khaimah എന്നുള്ള പേര് വരുന്നത്. ഖൈമ എന്ന് പറഞ്ഞ ടെൻറ്റിനെയാണ് ഇവിടുത്തെ ആൾക്കാർ, അത് അറബി വേർഡ്സ് ആണ് കേട്ടോ. ടെൻറ്റ് പറഞ്ഞാൽ നമ്മുടെ അവിടെയൊക്കെ എക്സിബിഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തുടങ്ങുന്ന ഒരു ഇങ്ങനെ എന്താ പറയുക, സ്റ്റാള് പോലത്തെ ഒരു ഇതിനെയാണ് ടെൻറ്റ് എന്ന് പറയുക.
സ്റ്റാളൊക്കെ പോലെ.
ഓക്കെ, ഇത് റാക്ക് മാളിലത്തെ നമ്മുടെ ലുലു ലുലു ആണ്. അപ്പോൾ അവിടുന്ന് ഡ്രസ്സ് റേറ്റൊക്കെ ചോദിച്ചു. അവിടെ എന്തോ ഒരു ഓഫർ നടക്കുന്നുണ്ട് ഇപ്പോഴേ. നൂറ് രൂപ വൗച്ചർ, നൂറ് രൂപയുടെ ഇതെടുത്താൽ അമ്പത് രൂപയുടെ വൗച്ചർ. ഇവിടെയുള്ളവർക്ക് അറിയാം, എല്ലാ ലുലുവിലും ഉള്ളത്. അത് ഓണം പ്രൊമോഷനാണ്. ഇതാണ് റാക്ക് മാളിൻ്റെ Inside.
Inner view.
ഇത് ഇൻസൈഡിൽ ഒരുപാട് ഷോപ്പൊക്കെ ക്ലോസ് ആണ് കേട്ടോ അവിടെ. ഇനിയിപ്പോൾ നമ്മൾ വന്നത് ഉച്ചയ്ക്കാണ്, കറക്റ്റ് ടൈമാണ്, ഓപ്പൺ ആവണ ടൈമാണ്, പക്ഷെ അറിയില്ല. കുറേ ഇത് അവിടുത്തെ ലിഫ്റ്റാണ് കേട്ടോ. മേൽ മേൽഭാഗം ഓപ്പണാണ്, അതതിൻ്റെ ഒരു പ്രത്യേകത. ഈ റാസൽ ഖൈമയുടെ ഏത് വശത്ത് നിന്നാലും നമുക്ക് ബീച്ച് ബീച്ചിൻ്റെ ഭാഗമാണ് കണ്ടോ. ഇപ്പോൾ കൊറോണ ആയിട്ടാന്ന് തോന്നുന്നു അവർ ആ ഭാഗം നമുക്ക് ഓപ്പണാക്കി തരുന്നില്ല. നല്ല വ്യൂ ആണ് ശരിക്കും. ഇവിടെ വന്നിരുന്ന് നമുക്ക് റെസ്റ്റോറൻ്റ് ആണ് അത്, കഫേ മോഡല്, പക്ഷെ അവിടെ ഇപ്പോൾ ഓപ്പൺ അല്ല. റാക്ക് മാളിൽ നിന്ന് ഇറങ്ങിയിട്ടു എന്താ അറിയോ, കുറച്ച് ടൈം ആയിക്കണു, ലഞ്ചിൻ്റെ ടൈമും വിട്ടു. അപ്പോൾ പിന്നെ എല്ലാവർക്കും വിശപ്പ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ പിന്നെ അവിടെ അടുത്ത് തന്നെയുള്ള ഒരു ചെറിയ ഇതാണ്, റെസ്റ്റോറൻ്റാണ്, സ്പൈസി വില്ലേജ് പറഞ്ഞിട്ട്. ഫുഡ് അടിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഓക്കെ, ലഞ്ചൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. അപ്പോൾ ഇത് റാക്കിലുള്ള ഒരു ട്രഡീഷണൽ കഫേയാണ് കേട്ടോ. നല്ല രസം. ഇവരെ പഴയ ആ ഒരു ആചാരം തന്നെയാണ്. ഇതാണ് ഇവിടുത്തെ ട്രഡീഷണൽ പറയുന്നത്. ഇവർ പണ്ട് ഉപയോഗിച്ചിരുന്ന ജീവിത രീതി ഇങ്ങനെയാണ്. അവർ വീടും എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തിരുന്നത് അവരെ ഈന്തപ്പനയുടെ ഓലയൊക്കെ വെച്ചിട്ട്. അതാണ് ഇന്നും അവരത് ഉൾക്കൊള്ളുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും പഴയ രീതിയിൽ നിന്നൊന്നും വിട്ടുമാറുന്നില്ല. നമ്മുടെ കൃഷ്ണ തുളസിയാ, എന്ത് സ്മെല്ലാ അറിയോ? നാട്ടിലുള്ളപ്പോൾ ഇതിനൊരു വിലയും ഉണ്ടായിരുന്നില്ല. ഇത് കാണുമ്പോൾ കൊതിയാവും. ഇതിൻ്റെ അകത്തൊന്ന് കയറി ശരിക്കും നമ്മൾ ഇവിടുത്തെ മ്യൂസിയത്തിലൊക്കെ പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഇതാണ് നമുക്ക് ഫീൽ ചെയ്യുക. അവിടുത്തെ അറേഞ്ച്മെന്റ്സ് തന്നെ ഇവിടെ. ഇതിൻ്റെ ഇവിടെയായിട്ട് നാല് റൂംസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിലൊരു നാല് ചെയറും ഒരു മേശയും ഇട്ടിട്ട്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ ഒരു ഈവനിങ് ടൈമിൽ ഇവിടുത്തെ ഫുൾ അറബികൾ ശീശ വലിക്കാൻ ഇങ്ങോട്ട് വരും അവർ എല്ലാവരും. എന്താണ് ഇത് ശരിക്കും പറഞ്ഞാൽ പഴയ അറബികൾ ഒരുപാടുള്ള ഒരു ഭാഗമാണ് നമ്മുടെ Ras Al Khaimah പറയുന്ന സ്ഥലം. അപ്പൊ ഇവിടെ വന്നിരുന്നിട്ടാണ് അവരെ പഴയകാല നോസ്റ്റാൾജിയ നോസ്റ്റാൾജിയ ഇതാണ് ഈ സ്ഥലത്തായിരിക്കും മിക്കതും.
ഓർമ്മകളൊക്കെ ഇങ്ങനെ.
ഇവിടെ ഇപ്പൊ നമുക്ക് ഇരുന്നിട്ട് കോഫി എന്തെങ്കിലും കഴിക്കാട്ടോ, അതിനെന്തോ എക്സ്ട്രാ ചാർജ് ചെയ്യുന്നുണ്ട് അവര്. നല്ല രസമല്ലേ ബീച്ചിന്റെ അവിടെ ഇരുന്ന ആ ഒരു ഇളം കാറ്റൊക്കെ കൊണ്ട്. അതും തന്നെയല്ലേ നമുക്ക് അസ്തമയം കാണാം. എല്ലാം ഒരു അതിൻ്റെതായ ഒരു രീതി കൂടെ തന്നെ എല്ലാം ഇവിടുത്തെ കാര്യങ്ങൾ. ഇവിടെ അവർ എല്ലായിടത്തും റോട്ടിലായാലും അത് ആര്യവേപ്പിലില്ലേ നമ്മുടെ നീ അത് വെച്ച് പിടിപ്പിക്കും. ഇതിൻ്റെ ഗുണങ്ങൾ നമ്മുടെ നാട്ടിലുള്ളവർക്ക് വലിയ അറിവില്ല എന്ന് തോന്നുന്നു. അവർ ഇത് ഉള്ളിടത്തോളം അടിച്ചു മാറ്റും അല്ലെങ്കിൽ മുറിച്ചു മാറ്റും. അത് ഇത് നല്ലതാട്ടോ, നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ കിട്ടാനും അതിൻ്റെ ഇത് വായുവൊക്കെ നമ്മൾ ശ്വസിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ജനലയുടെ ആ ഭാഗത്തൊക്കെ വെച്ച് വളരെ നല്ല ഗുണമുള്ളതാണിത്. ശരിക്കും പറഞ്ഞാൽ എല്ലാ ഗുണങ്ങളും ഇവര് ചെയ്യും, നമ്മൾ ചെയ്യില്ല. അതേപോലെ തന്നെ റോഡ് സൈഡിലൊക്കെ ഈ കടലാസ് പൂവ് നിൽക്കണ കാണുമ്പോഴേ നമ്മുടെ നാട്ടിൽ അത് ഒട്ടും കാണാനില്ല. അത് പണ്ടൊക്കെ ഞാൻ സ്കൂളിലും കോളേജിലും പോകുമ്പോൾ അത് കാണാം, ഇപ്പൊ ഒന്നും ഒട്ടുമില്ല. എല്ലാവരും അത് കട്ട് ചെയ്ത് കളഞ്ഞു. ഇവിടെയൊക്കെ എന്ത് രസത്തിലാ അത് പ്രിപ്പറേഷൻ ചെയ്ത് വെച്ചേക്കണെന്ന് അറിയോ?
ശരിക്കും ആ നാല് റൂംസ് അല്ലാണ്ട് ഇതൊരു ഹോള് പോലെ അറേഞ്ച് ചെയ്തേക്കണ കേട്ടോ. അവര് അവിടെ ഇരുന്ന് നമുക്കൊക്കെ ചായയോ അവിടെ സ്നാക്സൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇഷ്ടമുള്ളവർക്ക് കഴിക്കാൻ പോയിരുന്നിട്ട്. ശരിക്കും ന്യൂ ഇയറിനൊക്കെ ഭയങ്കര രസമാണെന്നാ പറയണേ ഇവിടെ ലൈറ്റും. ഒന്നാമത് ന്യൂ ഇയറൊക്കെ ആകുമ്പോൾ എല്ലാവരും ബീച്ചിൻ്റെ അവിടെയാണല്ലോ, ഫെയറൊക്കെ ഉണ്ടാവുമല്ലോ ഇവിടെ ഇപ്പൊ തൊട്ട്. അപ്പം നമ്മൾ അവിടെ ഇരുന്നൊന്ന് ഞങ്ങള് ഫുഡ് കഴിച്ച് ഇറങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. എന്നാലും ഇവിടെ ഇരിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഞങ്ങളൊരേ മോള് സുലൈമാനിയാണ്, ആൾക്ക് ചായ കൊടുക്കാറില്ല, എന്നാലും അവിടെ ഇരുന്നപ്പോൾ ആള് ഒരേ ചായ കുടിക്കാന്ന് വിചാരിച്ചു. ഇത് ലൈറ്റ് ഇട്ട് ഒന്നും കൂടി ഭയങ്കര രസമാവും അല്ലേ?
മുക്കുക, എടുക്കുക, മുക്കുക,
ലൈറ്റ് ഇല്ലാത്തതിന്റെ ഒരു പ്രോബ്ലം ഉണ്ട് ഇതിന്.
നമുക്ക് ബീച്ച് കിട്ടില്ലല്ലോ.
എടുക്കുക, മുക്കുക, എടുക്കുക. എന്നിട്ട് അതിൽ തന്നെ മുക്കി വയ്ക്കുക.
ഭയങ്കര സ്ട്രോങ് ആവും.
ഇതിവിടെ പാൽ ചായയാണ് കേട്ടോ രണ്ട് പേർക്കും.
ഇവിടുത്തെ.
ഏയ്.
എനിക്ക് പാൽ ചായനോട് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഞാനെപ്പോഴും കട്ടനെ പറയാറുള്ളൂ.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചിറങ്ങി. ഇതാ ബീച്ചിൻ്റെ ഒരു സൈഡ് തന്നെയാ കേട്ടോ. ഇതൊക്കെ കണ്ടോ, സ്റ്റാൾ കഫേ പോലെ ഒരുപാട് എണ്ണം ഉണ്ട്. ഒരേ വണ്ടിയുടെ മോഡൽസ് ആയിട്ട് അവരവിടെ ഉണ്ടാക്കി വെച്ചേക്കുക. ട്രെയിനിൻ്റെ ഒരു പാർട്സ് പല ഇതായിട്ട് കുട്ടികൾക്കൊക്കെ ഭയങ്കര ആകർഷണം തോന്നൂല. അതാണല്ലോ ഇവിടുത്തെ ഒരു പ്രത്യേകത കണ്ടോ. അപ്പം നമ്മൾ റാസൽ ഖൈമയോട് വിട പറഞ്ഞ് നമ്മൾ വീണ്ടും ഷാർജയിലേക്കുള്ള റിട്ടേൺ ട്രിപ്പാണ് കേട്ടോ. എന്തായാലും എല്ലാവരും പോവുക, ആ ബീച്ചിൻ്റെ ഭംഗിയും ആ ട്രഡീഷണൽ കഫേയുടെ ഒരു ഭംഗിയൊക്കെ ആസ്വദിക്കുക, അവിടെ ഇരുന്ന് ചായ കുടിക്കുക, രസമാണ് എന്തായാലും. അപ്പോൾ ഓരോ വെക്കേഷനും കിട്ടുമ്പോൾ നിങ്ങൾ ഓരോ സ്ഥലങ്ങൾ പോയി കാണുക. അപ്പോൾ എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ ഓൾ എന്നുള്ള ബട്ടണും കൂടി നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നെക്സ്റ്റ് ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks for watching my video. Okay, thank you.